ആൻറ്റസ, എങ്ങനെയായിരുന്നു ഈ കപ്പലിൽ നിന്നും ഇവിടുന്ന് നിങ്ങളെ റിലീസ് ചെയ്യുമ്പോൾ? ആൻറ്റസ മാത്രമല്ലേ അവിടുന്ന് മോചിതയായിട്ടുള്ളൂ?
അതെ, ഞാൻ മാത്രമേ ഇറങ്ങി.
അപ്പം അത് എന്തുകൊണ്ടാണ് ആൻറ്റസ മാത്രമായിട്ട് അവർ റിലീസ് ചെയ്യാനായിട്ട് കാരണം?
അത് ആ ഒരു കപ്പലിൻ്റെ അകത്ത് ഞങ്ങൾ 25 പേരുണ്ടായിരുന്നു. അതിൽ ഒരു പെങ്കൊച്ചായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കപ്പലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് അതിൽ കുറച്ച് കൂടുതൽ ഇനീഷ്യേറ്റീവ് എടുത്തെന്നാണ് പറയുന്നത്.
അതോടൊപ്പം തന്നെ ഈ ഇറാൻ ഇത് കപ്പൽ തട്ടിയെടുക്കുമ്പോൾ തന്നെ അന്നേരം നിങ്ങളിലുള്ള അല്ലെങ്കിൽ ആ കപ്പലിലുണ്ടായിരുന്ന സ്റ്റാഫുകളുടെയൊക്കെ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
അന്നേരം ശരിക്കും ആദ്യം കണ്ടപ്പോൾ എന്താ നടക്കുന്നതെന്ന് ഒരു പിടുത്തം കിട്ടാത്ത ഒരവസ്ഥയായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ യുദ്ധമൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷെ അത് നമുക്ക് നേരിട്ട് ഒരു അനുഭവം വരുമെന്ന് വിചാരിച്ചിട്ടില്ല ഒരിക്കലും. അതാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം അങ്ങനെ ആയപ്പോൾ പേടി തോന്നിയിരുന്നു. പക്ഷെ പിന്നെ അവർ, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ പെരുമാറ്റം ഇടപെടലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ എല്ലാം സ്വാഭാവികമായിട്ട് നടന്നായിരുന്നു, കുഴപ്പമില്ലാതെ പോയായിരുന്നു.
എന്തായിരുന്നു അനുഭവം? അതായത് പേടി തോന്നിയോ, അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ആയിട്ടൊക്കെ അവർ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആൻറ്റസയ്ക്ക് സാധിച്ചോ?
ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ആ പിടിച്ചെടുത്ത ദിവസം അന്ന് കുറച്ച് പേടിച്ചിരുന്നു. ആദ്യം ഇങ്ങനൊരു സംഭവം നമ്മൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ആ ഒരു പേടി, ആ ഒരു ഭീതി ഉണ്ടായിരുന്നു. അല്ലാതെ അത് കഴിഞ്ഞ് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ ഇടപെടലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇൻ്റർനെറ്റ് ആണെങ്കിലും വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി അവർ സൗകര്യം ഒരുക്കി തരുമായിരുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അതോടൊപ്പം തന്നെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ആദ്യം തന്നെ അമ്മയും പപ്പായൊക്കെ ഇവരുമായിട്ടൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഇവരെ ധൈര്യപ്പെടുത്തുകയാണ് ചെയ്തത്, അതോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഇങ്ങനെ പെട്ടുപോയെന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു അവിടെ കാണിച്ചത്?
ഇല്ല, അങ്ങനെ പെട്ടുപോയെന്നൊരു ഫീലിംഗ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ പേടി അങ്ങനെ അവരെ വിളിച്ച സമയത്ത് എനിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ വീട്ടുകാർക്ക് ടെൻഷൻ ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ പേടി തോന്നില്ല. പക്ഷേ ഞാൻ ആദ്യം വീഡിയോ കോൾ വിളിച്ച സമയത്ത് ഞാൻ ആദ്യം കാണുന്ന ഒറ്റ ഫ്രെയിമിൽ 4 പേര് കരയുന്നതാണ്. അത് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് കുഴപ്പമില്ല.
ഇറാനിയൻ കോസ്റ്റ് ഗാർഡ് ഈ കപ്പലിൽ വന്ന് കയറിയിട്ട് അവർ നിയന്ത്രണത്തിലാക്കുകയാണ് ചെയ്തത്.
അതെ, അവർ കയറിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൺട്രോളിലാണ്. അവർ എന്ത് പറയുന്നു ആ രീതിക്ക് നമ്മൾ പ്രൊസീഡ് ചെയ്യണം. അങ്ങനെ തന്നെയാണ്. വേറെ
അപ്പോൾ ഇവർ തന്നെ ആയുധങ്ങളൊക്കെ ആയിട്ടാണോ ഇവർ കപ്പലിലേക്ക് പ്രവേശിക്കുന്നത്?
അല്ല, അത് കമാൻഡോസ് ആണല്ലോ. അന്നേരം അവരുടെ കയ്യിൽ, ആ കമാൻഡോസിൻ്റെ കയ്യിൽ ഉണ്ടാകുന്ന ആയുധങ്ങൾ തന്നെ.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആൻറ്റിസയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അമ്മ ഒരു ശക്തമായ ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തി. ഞങ്ങളുടെ മോളെ ദൈവം കാത്തോളും, ദൈവം അറിയാതെ, കർത്താവ് അറിയാതെ ഒന്നും ഞങ്ങൾക്ക് സംഭവിക്കത്തില്ല എന്ന്. ആ ഒരു മാതാപിതാക്കളുടെ വിശ്വാസം ആൻറ്റിസയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് അതൊരു ശക്തിയായിരുന്നു.
തീർച്ചയായും എനിക്കറിയാം. ഞാൻ ഇപ്പോൾ ഞാനിവിടെ തിരിച്ചെത്തിയതിൻ്റെ അകത്തും ഒരുപാട് ദൈവത്തിൻ്റെ ഇടപെടൽ ഒരുപാട് നടന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ മാത്രമല്ല, ഈ ഒരു ജോലി ഞാനത് ആഗ്രഹിച്ചെത്തി ഇറങ്ങിയതാണ്. ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ജോലിയിലേക്ക് ഞാൻ കയറുന്നു. അധികം ഈ ഒരു ഫീൽഡിൽ അങ്ങനെ പെൺകുട്ടികൾ കുറവുള്ള ഫീൽഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫീൽഡിലേക്ക് കയറുമ്പോൾ ആദ്യം കുറച്ച് പേര് എതിർത്തിരുന്നു. പിന്നെ എല്ലാം ദൈവം എല്ലാം നടത്തി. കാരണം ഈ ഒരു ഫീൽഡിൻ്റെ അകത്ത് എന്തായാലും കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചൊരു തോൽവി ഉണ്ടാകുന്നൊരു ഇതുണ്ടായിരുന്നു. അത് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കയറിയത്. ദൈവം സഹായിച്ച് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കർത്താവ്
അല്ല, ഇത് അതോടൊപ്പം തന്നെ ഈ ഇങ്ങനെ കപ്പലിലെ ഇങ്ങനെ ഒരു ജോലി തിരഞ്ഞെടുക്കുമ്പോഴും മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും നല്ലൊരു സപ്പോർട്ടായിരുന്നു നമുക്ക് കിട്ടിയത്.
തീർച്ചയായും. കാരണം എൻ്റെ പപ്പ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷേ പപ്പയല്ല എന്നോട് പറഞ്ഞു, ഞാനായിട്ട് പറഞ്ഞു ഇങ്ങനെയൊരു ജോലി എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ കയറാനപ്പോൾ അച്ഛനും അമ്മയൊക്കെ അപ്പനും അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു, സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ ഈ ഇറാനിൽ എത്തിയ ശേഷം ഇറാൻ ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിലായ ശേഷം ഈ നമ്മുടെ ഇന്ത്യൻ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ അവരുടെ പരിചരണം എങ്ങനെയായിരുന്നു? അവരുടെ അന്വേഷണം എന്തുമാത്രം ശക്തമായിരുന്നു?
ഇന്ത്യൻ ഗവൺമെൻറ് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നുണ്ട്. അത് എൻ്റെ റാങ്ക് ക്യാപ്റ്റനുമായിട്ട് അവർ കോൺസ്റ്റൻ്റായിട്ട് കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുന്ന വിവരം മാത്രമേ ഞങ്ങൾക്കുള്ളൂ, അല്ലാതെ ഞങ്ങളുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ അല്ലായിരുന്നു, ക്രൂവായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ അല്ലായിരുന്നു. പക്ഷേ ക്യാപ്റ്റനുമായിട്ടും മുതിർന്ന ഓഫീസർമാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു, അവർ ഇടപെടുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇനി അടുത്ത ഇത് എന്താണ്, അടുത്ത പ്ലാൻ എന്താണ്? വീണ്ടും ഇതിൽ തുടരുകയാണോ അതോ ഇനി എന്താണ് അടുത്ത പ്ലാൻ എന്താണ്?
ഇല്ല, തീർച്ചയായും ഞാൻ തുടരും. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചെടുത്തൊരു ജോലിയാണ്, പ്രാർത്ഥിച്ച് കയറിയൊരു ജോലിയാണ്. ഒരിക്കലും അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ എപ്പോഴും അങ്ങനെ ആവണമെന്നില്ലല്ലോ. ഓരോ ഓരോ അനുഭവങ്ങളും ഓരോ പാഠങ്ങളെന്ന് പഠിച്ച് വിചാരിച്ച് മുന്നോട്ട് പോകും.
ആൻറ്റിസയുടെ ഇങ്ങനത്തെ ഒരു തീരുമാനവും ഈ പ്രതിസന്ധികളിൽ നിന്നും കൃത്യമായി ദൈവം രക്ഷപ്പെടുത്തിയ വലിയ ഒരു കരുതലൊക്കെ മറ്റുള്ള കുട്ടികൾക്കും ഒക്കെ, പ്രത്യേകിച്ച് സ്ത്രീകളായ പല വ്യക്തികളുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു പ്രചോദനമായി മാറട്ടെ. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.